യേശുവിന്റെ തൻ ആറ് വയസ്സ് ആറ് മാസത്തെ മാത്രം പ്രായവ്യത്യാസമുള്ള ഒരു വ്യക്തി. യേശുവിന്റെ അമ്മ വഴിയായിട്ടാണ് സ്നാപകയോഹന്നാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായിട്ടും മഹാവ്യക്തിയായും ഉയർത്തപ്പെടുക. അതിലേക്ക് നമ്മൾ കടന്നു പോകാൻ സമയമില്ലാത്തതുകൊണ്ട് കടക്കുന്നില്ല. അപ്പോൾ പരിശുദ്ധി അമ്മ വഴിയായി ഈശോയുടെ ഉദരത്തിൽ, ഈശോ അമ്മയുടെ ഉദരത്തിൽ വസിച്ചുകൊണ്ട് ഈശോനാഥൻ എലിസബത്തിലേക്കും സക്രിയയിലേക്കും സ്നാപകനിലേക്കും തന്റെ പരിശുദ്ധാത്മാവിനെ സമർത്ഥമായി ചൊരിഞ്ഞുകൊണ്ട് അവരെയൊക്കെ ഉന്നതമായ തലത്തിലേക്ക് ഉയർത്തി. അങ്ങനെയാണ് സ്നാപകയോഹന്നാൻ വാസ്തവത്തിൽ വലിയവനായി മാറുക. സ്ത്രീകളിൽ ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനായിട്ട് ആരുമില്ല എന്ന് ലൂക്കാ സുവിശേഷത്തിന്റെ പതിനൊന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാചകം പറയുന്നെങ്കിൽ അതിന് ഒരു വലിയ അർത്ഥമുണ്ട്. ഈശോ തന്റെ അമ്മയുടെ ഉദരത്തിലായിരുന്നുകൊണ്ട് അവന്റെ മേലേക്ക് പരിശുദ്ധാത്മാവിനെ വർഷിച്ചപ്പോൾ അവന് ജന്മപാപക്കറ അതിനാൽ തന്നെ മായ്ക്കപ്പെടുകയും അവന് ഭൂമിയിൽ ജന്മപാപരഹിതനായി പിറക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചവനായി തീരുകയും ചെയ്തതുകൊണ്ടാണ് സ്ത്രീകളിൽ ജനിച്ചവരിൽ അവനേക്കാൾ വലിയവനായിട്ടാരും ഉണ്ടായിട്ടില്ല എന്ന് ഈശോനാഥൻ പ്രഖ്യാപിച്ചത്.